മെക്സവൻ ഹെൽത്ത് ക്ലബ്ബ് വെന്നിയൂരിന്റെ രണ്ടാമത്തെ ടൂറ് ഇന്ന് വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ടൂറോട് അവസാനിച്ചു. ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയാണ്. എല്ലാവരും ഇന്ന് യുവാക്കളാണ്. എല്ലാവരും ചെറുപ്പക്കാരായി മാറിയ ഒരു ദിവസമാണ് ഇന്ന്. വിസ്മയ പാർക്കിൽ എല്ലാവരും എല്ലാ റൈഡുകളും, ഏത് പ്രായക്കാരും ഉപയോഗിക്കുന്ന എല്ലാ റൈഡും ഇവരെല്ലാവരും ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
നമ്മളെ മെക്സവൻ ഹെൽത്ത് ക്ലബ്ബ് വെന്നിയൂരിനെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. കാരണം നമ്മുടെ കൂട്ടത്തിലുള്ള 60-ഉം 70-ഉം 80 വയസ്സുള്ള ആളുകളൊക്കെ 6 വയസ്സും 7 വയസ്സും 15 വയസ്സും 10 വയസ്സുമായിട്ട് കുട്ടികൾ ചെയ്യുന്ന എല്ലാ കളികളും റൈഡുകളും അവർ നന്നായിട്ട് ആസ്വദിച്ച് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തത്ര, നമ്മൾ ബസ്സിൽ നിന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ പോലും അന്തം വിട്ടു നിന്നു. അത്രയും നന്നായിട്ട് വലിയ വലിയ റൈഡുകളൊക്കെ പ്രായമുള്ള ആളുകളൊക്കെ ചെയ്യാൻ പറ്റി. ഇതാണ് നമ്മളുടെ മെക്സവൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം. ജസ്റ്റ് ഒന്ന് ടൂറിനെ കുറിച്ച് ഒന്ന് പറഞ്ഞോളൂ. ജസ്റ്റ് ടൂറിനെ പറ്റി എന്താണ് നിങ്ങളെ ഇന്നത്തെ ടൂറിനെ പറ്റി നിങ്ങളെ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്.
വളരെ ഉഷാറായി.
വളരെ ഉഷാറായിരുന്നു.
ആ, വളരെ നല്ല അഭിപ്രായം. 100% ഓക്കെയാണ്.
Super super.
സൂപ്പറാണ്. എല്ലാവരും നല്ല എൻജോയ് ചെയ്തു.
എല്ലാ നിലക്കും നല്ല സൂപ്പറായിട്ടുണ്ട്.
ജീവിതത്തിലെ ഏറ്റവും സന്തോഷപ്പെട്ട ദിവസം ഇന്നാണ്.
ഇന്നാണ്.
സൂപ്പറാണ്, എൻജോയ് ചെയ്തു.
ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതൊരു വലിയ സംഭവമാണ്.
ശരിയാണ്.
എല്ലാ റൈഡുകളും പങ്കെടുത്ത് നമ്മള് വെള്ളത്തിൽ ചാടി, കിണറ്റിൽ വരെ ചാടി.
കിണറ്റിൽ വരെ.
കിണറ്റിൽ ചാടിയ ആളാണ്.
വേറൊന്നും പറയാനില്ല ഇതിനകത്ത്.
എല്ലാം വളരെ
മമതാക്കും കൂടി ഇനി കേറാത്തൊന്നുമില്ല.
വെച്ചിട്ടില്ല. മിസ്വ ഇവിടെ എന്തൊക്കെയുണ്ട് വിസ്മയ പാർക്കിൽ, അതെല്ലാം ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതാ പറഞ്ഞത്.
ഇല്ല, അതന്നെ ഒരു 50 20 വയസ്സ് ശരിക്ക് കുറച്ചു.
20 വയസ്സ് കുറച്ചു.
അടിപൊളി, ഹാപ്പി.
ഈ ടൂറിൽ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഈ ടൂറിനെ ഇത്ര ഭംഗിയായി കൊണ്ടുപോകാൻ കഴിഞ്ഞത് നമ്മുടെ സൈനുലാബിദും റഫീഖ് മാഷിനും കഴിവാണ്.
വളരെ ഭംഗി, വളരെ സൂപ്പർ സൂപ്പർ.
വളരെ ഭംഗി, ഉഷാറായിരുന്നു. Super.
Super super, very good.
സൂപ്പറായിരുന്നു.
Today's tour is unbelievable. I cannot express it by means of words. This is I have ever experienced in my entire life. Thank you so much, everyone.
വളരെ ഗംഭീരമായി. ആദ്യം മടിച്ചു നിന്നിരുന്നവരൊക്കെ പിന്നെ കുളിരറ്റാല് എല്ലാം മാറുമെന്ന് പറഞ്ഞ പോലെ എല്ലാവരും അടിച്ചു പൊളിച്ചു.
ഏറ്റവും നല്ല സ്വാതന്ത്ര്യത്തോടു കൂടിയുള്ള ടൂറ്, പെണ്ണുങ്ങളും കുട്ടികളൊന്നും കൊണ്ടുവരാത്തോണ്ട് പ്രത്യേകിച്ച്.
Super super.
കാക്ക, അത് കാക്ക ചിരിക്കണ ബാക്കിൽ നിന്നുണ്ട്. കാക്ക പറഞ്ഞോളി, ഉഷാറല്ലേ?
ഇനി അത് കേറാത്തൊന്നുമില്ല, എല്ലാറ്റിലും കേറി മറിഞ്ഞിക്കണേ.
अच्छा, मेरी जिंदगी में एकदम खुश हो गया दिन है आज। आज बहुत खुश हो गया।
बहुत खुश हो.
നമ്മളെ യുവാക്കൾ ഇങ്ങനെ ബസ്സിൽ കയറിക്കൊണ്ടിരിക്കുക.
ഇവരിത്ര ഹാപ്പിയാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഞാൻ ശരിക്കും ഇവിടെ എത്തോളം നല്ല ആശങ്ക ഉണ്ടായിരുന്നു, കാരണം ഇവരെന്താ ചെയ്യിപ്പിക്കുക എന്നുള്ളത്. പക്ഷേ എല്ലാ ആശങ്കയ്ക്ക് അപ്പുറത്തേക്ക് അവർ എല്ലാ റൈഡുകളും വളരെ ഉഷാറായിട്ട് ചെയ്തപ്പോൾ വളരെയധികം സന്തോഷമായി. നമ്മളെ ഈ ദൗത്യം 100% ഓക്കെ.
ഇതൊരു മഹാവിസ്മയം തന്നെ.
യെസ്.